ൂക്കിൽ പ്രവർത്തിക്കുന്നു എന്നാരോപിച്ച് മൂന്നാർ ടൌണിലെ വ്യാപാരികളെ കുടിയൊഴിപ്പിക്കാനുള്ള ചില ഉദ്യോഗസ്ഥരുടെയും സംഘടനകളുടെയും നീക്കം നിയമപരമായും അല്ലാതെയും നേരിടുമെന്ന മൂന്നാറിലെ കോൺഗ്രസ് നേതൃത്വം ഈ വിഷയത്തിൽ ജനങ്ങളെ അണിനിരത്തി സമരപരിപാടികൾ നടത്തുമെന്ന് കോൺഗ്രസ് നേതൃത്വം മൂന്നാറിൽ വ്യക്തമാക്കി മൂന്നാർ ടൌണിലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് ദേവികുളം സബ് കളക്ടർ നോട്ടീസ് നൽകിയ സാഹചര്യത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തിയിട്ടുള്ളത് മൂന്നാർ ടൗണിൽ പ്രവർത്തിച്ചു വരുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നതിന് മുന്നോടിയായി ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് ദേവികുളം സബ് കളക്ടർ നോട്ടീസ് നൽകിയിട്ടുള്ള സാഹചര്യത്തിലാണ് വിഷയത്തിൽ വ്യാപാരികൾക്ക് പിന്തുണയുമായി മൂന്നാറിലെ കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തിയിട്ടുള്ളത് ആറ്റുപുറമ്പോക്കിൽ പ്രവർത്തിക്കുന്നു എന്നാരോപിച്ച് വ്യാപാരികളെ കൊടിയൊഴിപ്പിക്കാനുള്ള ചില ഉദ്യോഗസ്ഥരുടെയും ഘോഡ സംഘങ്ങളുടെയും നീക്കം നിയമപരമായും അല്ലാതെയും നേരിടുമെന്നാണ് കോൺഗ്രസിന്റെ ജനങ്ങളെ അണിനിരത്തി സമരപരിപാടികൾ നടത്തുമെന്ന് കോൺഗ്രസ് നേതാക്കൾ മൂന്നാറിൽ പറഞ്ഞു അടിക്കാൻ പാർട്ടി ഒരിക്കലും எந்தான நீதி நியாயம் என்னது விழிச்சிருத்தி சரி தீர்க்கணும் அல்லாது இல்லாத ஆள் ஆவசியம் இல்லாத காண்காண்ட பேரிலெல்லாம் நோட்டீஸ் கொடுத்து கொண்டு அவரை ஊத்திக்கிற காரியத்தில் ஞாங்குக்கு எதிர்ப்பு அது சரியல்ல சரியது அபிப்பிராயமான அல்லது ஞாங்கு வெறுதே யுத்தத்திலே தயாராகும் ഒരു നൂറ്റാണ്ടിലധികമായി സ്വകാര്യ കമ്പനിയിൽ നിന്ന് ലഭിച്ച സ്ഥലത്ത് കടകൾ നിർമ്മിച്ച വ്യാപാരം നടത്തിവരുന്ന വരുന്ന നാപ്പത്തിനാല് വ്യാപാരികൾക്കാണ് ഇപ്പോൾ ആറ്റുപുറമ്പോക്ക് എന്ന പേരിൽ കുടിയൊഴിപ്പിക്കുന്നതിന് മുന്നോടിയായി നോട്ടീസ് നൽകിയിരിക്കുന്നത് വ്യാപാരികൾ തമ്മിലുള്ള തർക്കത്തിന്റെ പേരിലുള്ള കോടതി വിധി വളച്ചൊടിച്ചാണ് നിലവിൽ നോട്ടീസ് നൽകിയിരിക്കുന്നത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സ്വകാര്യ കമ്പനിയിൽ നിന്ന് ആധാരം ചെയ്തു വാങ്ങിയ ഭൂമിയിൽ നിർമ്മിച്ച വ്യാപാര സ്ഥാപനങ്ങൾ ഒഴിപ്പിക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നും വ്യാപാരികളുടെയും അവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളി കുടുംബങ്ങളുടെയും വഴിയാധാരമാക്കാൻ അനുവദിക്കില്ലെന്നും കോൺഗ്രസ് നേതാക്കളായ എ കെ മണി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എസ് വിജയകുമാർ മണ്ഡലം പ്രസിഡന്റ് സി നെൽസൺ എന്നിവർ വ്യക്തമാക്കി സിറ്റുവേഷൻ മൂന്നാർ